വെച്ചിട്ട് മണ്ണിൽ നടുന്നതൊന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചു. എന്നാൽ ഇവിടെ ആദ്യം ഇവിടെ മണ്ണിൽ നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ വെള്ളം നനച്ചിട്ടാവുള്ളൂ, ഉണങ്ങിപ്പോയി. മണ്ണിൽ കൊത്താൻ പ്രയാസമാണ്. വലിയ മോട്ടർ ശരിയായിട്ടില്ല. അതുകൊണ്ട് പിന്നെ കുറേശ്ശെ നനച്ചിട്ട് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ആക്കാനാണ് പരിപാടി. ഇതിങ്ങനെ കുറച്ച് നനച്ചിട്ട് ഇതിങ്ങനെ കുറച്ച് കുറച്ച് കളക്കാൻ മാത്രം നനച്ചിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടെ ഇങ്ങനെ ലേശം നട്ടു കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പം കളിക്കുന്നത്. കണ്ടാ, ഇതേപോലെ ഇവിടെ ലേശം നനച്ച് കൊടുത്തിട്ട് വേണം ആക്കാൻ. കണ്ടില്ലേ, ഇതേപോലെ ഇവിടെ ഇങ്ങനെ നനച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തില്ലേ. ഇനിയിപ്പം ഇത് ഞാൻ അങ്ങോട്ട് എടുത്തിട്ടേ. അതൊക്കെ ഇനിയിപ്പം ഞാനിപ്പം എന്താ പരിപാടി വെച്ചാൽ വേഗം ഇതിവിടെ കിളക്കട്ടെ. ഈ ഇട കുണ്ടാക്കട്ടെ. കുണ്ട് ആക്കിയിട്ടാണ് അതിലാണ് നടുക. ഇതിപ്പോൾ ഒരു കുണ്ട് എടുക്കുക, ആണി ചെറിയ കുണ്ട് എടുക്കുക. കുണ്ട് എടുത്തിട്ടാണ് നിലത്ത് നടുക. അവിടെ തോലൊന്നും ഇടണ്ട, ഇപ്പം തൽക്കാലം തോലൊന്നും ഇടുന്നില്ല. നിലത്തായതുകൊണ്ട് തോലൊന്നും വേണ്ട, നമ്മൾ ഇല്ല എന്തെല്ലാം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇതിപ്പോൾ ഇവിടെ സ്ഥലമുള്ളൂ. ഇപ്പം അങ്ങോട്ട് സ്ഥലം പോണ്ടിക്കലിപ്പം സൗകര്യമില്ല. അതുകൊണ്ടിപ്പം വെള്ളം നല്ലോണം നനച്ചാൽ നമുക്ക് നല്ല വൃത്തിയിൽ കളിച്ചിട്ട് ആക്കാൻ കഴിയണം. പക്ഷെ വെള്ളം നനക്കാനിപ്പം വലിയ മോട്ടറില്ല, വലിയ മോട്ടർ വേണം, എന്നാലേ വേഗം നനഞ്ഞിട്ടാവില്ല. ഇതിപ്പം നനഞ്ഞാൽ കുറേ സമയം നനക്കണം. ചെറിയ തോതിൽ വേഗത്തിൽ നനക്കാനല്ലേ പറ്റൂ. ഇതില്ലേ, ഇതേപോലെ കുഴി എടുക്കുക. കുഴി എടുത്തിട്ട് ഇതിനകത്ത് വളം ഇട്ടിട്ട് നടാനാണ് പരിപാടി. കുഴി എടുത്തിട്ടാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കൊത്തണം, അതിൻ്റെ കുണ്ട് കൊത്തണം. ഇങ്ങനെയാണ് കുണ്ട് കൊത്തുക. ആ കുണ്ടെടുത്തിട്ടാകുമ്പോൾ ആ കുണ്ടിൽ കൊത്തുക. അങ്ങനെ കുണ്ട് കൊത്തിയിട്ടാകുമ്പോൾ അതിൽ വളം ചെയ്തുകൂടെ. ഇനിയിപ്പം രണ്ട് കുണ്ടും കൂടി കൊത്തട്ടെ, എന്നാലേ മതിയാവൂ. രണ്ട് കുണ്ടിനും കൂടി നടേണ്ട ഇതുണ്ട് ഇടാം. ഞാൻ ഇതിനും കൂടി കൊത്തട്ടെ. ഇപ്പം കണ്ടില്ലേ, ഇങ്ങോട്ട് അടുത്ത് വെക്കാൻ വെച്ചാൽ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുള്ളത്. സൗകര്യമില്ല ഇവിടെയും വെക്കാൻ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇവിടെ ഒരു കുണ്ടെടുക്കട്ടെ. നനവ് കുറവാണ്, എന്നാലിപ്പം തൽക്കാലം അവിടെ നടാം. ഇനിയിപ്പം വെള്ളം നനച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊതിരുമല്ല, അന്നേരം നമുക്ക് നല്ല വൃത്തിയിൽ തടവിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ തടവിടണല്ലോ, അന്നേരം ലെവലാക്കാം. ഇപ്പം ഇങ്ങനെ ഒരു കുണ്ട് പോലെ ആക്കി നടാനാക്കാം. അതാണ് ഞാനിപ്പം പരിപാടി ഇട്ടത്.
ചുറ്റും കുണ്ട് നല്ല വൃത്തിയിൽ തടാക്കി എടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ. ഞാൻ ഇനി കുണ്ടെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. മറ്റേ കൊത്തിയിട്ടുണ്ടെങ്കിൽ വലിയ നനവ് എടുക്കേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇനി ആക്കിയിട്ട് കാണിച്ചു തരാം. നോക്കിയിട്ട് ഇത് ഞാൻ കുണ്ടെടുത്തു, ആണിയും കളി അതിൻ്റെ ഉള്ളു കൊത്തി കൊത്തി മറിച്ചിട്ടു. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഈ വളം, പൊടി വളം അതിൻ്റെ അടിയിൽ നിരത്തുക. ഇത് കണ്ട, കുണ്ടെടുത്തിട്ട് ഇതേപോലെ ആണി പോലെ ആക്കുക. ഇതിൻ്റെ സ്ഥലമില്ല, അത്രയേ സ്ഥലമുള്ളൂ. ഇതേപോലെ ഉള്ളു കളച്ചിട്ടു. ഉള്ളു കളച്ചിട്ടിട്ടാണ് മണ്ണിളക്കം വരുത്തുന്നത്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഉള്ളു കളച്ചിടുക. ഉളച്ച് കളച്ചിട്ടിട്ടാണ് മണ്ണാക്കിയത്. ഈ കുണ്ടെടുത്ത് ആദ്യം ആണി എടുത്തിട്ടാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ ആണി കുണ്ട് കളക്കുക. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം, കാണിച്ചു തരാം. ഞാൻ കളച്ചിട്ടു, അതെല്ലാം കാണിക്കാൻ ആവില്ല എന്ന് വെച്ചിട്ടാണ്. സമയം ഒരുപാടായിപ്പോവും, ഒരുപാട് ദീർഘമായിപ്പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. എന്താ ഇങ്ങനെ കളക്കുക, ഇങ്ങനെ ആണി എടുത്തിട്ടാകുമ്പോൾ ഇങ്ങനെ കളക്കുക. കളച്ചിട്ടാകുമ്പോൾ എന്നാൽ നല്ല ഇളക്കം കിട്ടും. അടി ഇളക്കം കിട്ടണം, മണ്ണിൻ്റെ അടി ഇളക്കം വേണം. അതിനാണ് ഇതിങ്ങനെ കളക്കുന്നത്. ഇതില്ലേ, ഇതേപോലെ ഇളക്കം കിട്ടണം. ഇതുപോലെ ഇളക്കി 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 ഇളക്കാൻ കിട്ടിയപ്പോൾ ഇനിയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ വളമിട്ട് മണ്ണും കൂടി കൂട്ടി പെരക്കി നട്ടു കൊടുക്കുക ചെയ്യുക. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ ഈ വളം, ഇത് കമ്പോസ്റ്റ് വളമാണ്. ഇതിങ്ങനെ വാരിയിട്ടിട്ട് നമ്മൾ നല്ലപോലെ വാരിയിട്ടുള്ളൂ. വാരി വളർത്താണ്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, മണ്ണിലല്ലേ, എല്ലാത്തിനും കൂടി വരേണ്ടതല്ലേ. ഇതേപോലെ ഇതേപോലെ വളം വാരിയിട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ വളം വാരിയിട്ട് കൊടുത്തിട്ട് നല്ലപോലെ വളവും വാരിയിട്ട് കൊടുത്ത് കളക്കുക. ഇനിയിപ്പോൾ ഇത് നട്ടിട്ടാകുമ്പോൾ നട്ട് പൊടിച്ച് വന്നിട്ടാകുമ്പോൾ നമ്മൾ കൈവളം കൊടുക്കണം. ഒരു 5 ഇല വരുമ്പോൾ നമ്മൾ കൈവളം കൊടുക്കണം, അതാണ് വേണ്ടത്. എൻ്റെ ചീര നട്ട് പൊടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഇതും കൂടി അങ്ങനെ ആക്കട്ടെ. ഇതും കളച്ചിട്ട് വെച്ചു. ഇത് അത്രേ സൗകര്യമുള്ളൂ, എനിക്ക് അത്ര കളക്കാൻ കഴിയുന്നില്ല.
ഇപ്പോൾ ഇതിട്ടു. ഇനിയിപ്പോൾ നല്ലോണം ഇരുന്നിട്ട് വളം നിലത്തല്ലേ, മണ്ണ് അധികമായിപ്പോയി വളം അധികമായിപ്പോയി കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് ഞാൻ എന്തെല്ലാം ഇടുന്ന വെച്ചാൽ കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇടുന്നുണ്ട്. ഇത് വേപ്പും പിണ്ണാക്കാം, ഇത് വേപ്പും പിണ്ണാക്ക് ഉണ്ടല്ലേ, ഇത് വേപ്പും പിണ്ണാക്ക്. ഇതിപ്പോൾ ഇങ്ങനെ ഇത് വേപ്പും പിണ്ണാക്ക് ഉണ്ടോ, കുറച്ച് അത് വാരിപ്പാറ്റി കൊടുക്കുക. അതിനുവെച്ചാൽ മണ്ണിൽ എന്തെങ്കിലും അണുക്കളോ കാര്യങ്ങളോ എല്ലാം ഉള്ളതെല്ലാം വലിച്ചെടുത്തോളൂ, ഇതാകുമ്പം പോയിക്കോളും. അത് അതിന് വിട്ടു. അതാ ഉണ്ടല്ലേ. ഇനിയിപ്പോൾ ലേശം ഇനി എന്നാ വേണ്ടത് വെച്ചാൽ കാണുന്നില്ലെന്നറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇനിയിപ്പോൾ ഇതെന്നാ വേണ്ടത് വെച്ചാൽ ഇനി എല്ലുപൊടി, കുറച്ച് എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ വളത്തിന് നല്ലതാണ് കണ്ടോ. ഇതെല്ലാം ഇട്ട് കൊടുത്താൽ നമുക്ക് പച്ചക്കറിക്കെല്ലാം നല്ലൊരു ഗുണമുണ്ടാവുമല്ലോ. വേറെ ഇംഗ്ലീഷ് വളം ഇടുന്നതാണെങ്കിൽ സാരമില്ല, ഇംഗ്ലീഷ് വളം ഇടാണ്ട് ഇടുന്ന വെക്കുന്നതല്ലേ. ഇനിയിപ്പോൾ എന്നാ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി ഇളക്കിയിട്ട് മണ്ണടക്കം ഇളക്കുക, ഇതേപോലെ ഇളക്കുക. മണ്ണും വളവും കൂടി ഇളക്കി ഒരുപോലെ യോജിപ്പിക്കുക കണ്ടാ. ഇതേപോലെ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് കണ്ടാ ഇതേപോലെ യോജിപ്പിക്കുക. കൈ കൊണ്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. കളച്ചിട്ട മണ്ണുണ്ട്, കളിയ മണ്ണുണ്ട്, അത് അതിനാണ് ഇത് യോജിപ്പിക്കുന്നത്. ഉണ്ടല്ലേ, ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ നടേണ്ടത്. ഉണ്ടല്ലേ, ഇതാ ഇതേപോലെ യോജിപ്പിക്കുക. അതേപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ. ഇതും മണ്ണ് അടിയിൽ കളച്ച് ഇളക്കി വെച്ചാൽ ഇങ്ങനെ ഒരുപോലെ ആ മണ്ണടക്കം നമ്മളിങ്ങനെ പൊതിച്ചിട്ട് ഇളക്കിയിട്ട് ഒരുപോലെ നിരത്തുക. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് നട്ടു കൊടുക്കാം. അത്രേ പണിയില്ലൂ. നിലത്ത് നടന്ന് കിളച്ചിട്ട് കൊണ്ടെടുക്കേണ്ട പണിയേ ഉള്ളൂ. പിന്നെ നമുക്ക് നടാൻ വേഗമാവും. ഇനിയിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇതിൽ നട്ടേ, ഇത് ശ്രീലക്ഷ്മി മേഡം, ശ്രീലക്ഷ്മി മോള് പറഞ്ഞതുപോലെ മണ്ണ് ഞാനിപ്പം മണ്ണ് മോന ഞാനിപ്പോൾ ബീൻസ് മോളെ ഏൽപ്പിക്കാൻ പോവുക. നിങ്ങൾ കണ്ടല്ലോ, ഇത് കണ്ട മണ്ണ് മോന ഞാൻ പിന്നെ ബീൻസ് മോളെ ഏൽപ്പിക്കാൻ പോവുക. ഇത് ബീൻസാന്നേ, ബീൻസാണ് നടുന്നത്. ഇത് ബീൻസാ, ബീൻസ് കണ്ടാ. ഇത് മണ്ണ് മോനെയാണ് ഞാനിപ്പം ബീൻസ് മോളെ ഏൽപ്പിക്കാൻ പോകുന്നത്. ഇത് ഞാൻ നട്ടു കൊടുക്കട്ടെ. ഇതിങ്ങനെ എടുക്കുക, നടുക, ഇങ്ങനെ നട്ടു കൊടുക്കുക. കുറച്ച് ദൂരം ഒരു ചാമ്പിട്ടിട്ട് നട്ടു കൊടുത്താൽ മതി. രണ്ട് സൈഡിലും നടാൻ പറ്റും, ഞാൻ നടുന്നില്ല ഇപ്പോൾ. ഇതിന് കണക്കായി നടാൻ ഞാൻ സ്ഥലം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇതേപോലെ നട്ടു കൊടുക്കുക.
ഇതേപോലെ നട്ടിട്ട് നല്ലപോലെ തച്ച് അമർക്കുക. ഇങ്ങനെ കൈ കൊണ്ട് നല്ലപോലെ അമർത്ത് കൊടുക്കുക. അമർത്ത് കൊടുത്താലേ അത് പൊന്തി വരാണ്ടിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും എടുത്ത് കൊണ്ട് പോകും. ഇതും കൂടി ഇവിടെ നട്ടു കൊടുക്കട്ടെ. ഇതുപോലെ തച്ച് അമർത്തും. ഇനി ഒരു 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 കുണ്ടിനും കൂടി നടാനുണ്ട്. അത് ഞാൻ പയ്യെ നട്ടോളാം. എല്ലാം കൂടി ആകുമ്പോൾ നിങ്ങളെ കാണിക്കുമ്പോൾ ഒരുപാട് സമയമായിപ്പോൾ. ഇപ്പം നിങ്ങളിത് കണ്ടല്ലോ, ഇതിപ്പം കണ്ടല്ലോ. ഇതുപോലെ നിങ്ങൾ നട്ടു കൊടുക്കുക. ഇതിപ്പോൾ ഒരുപാട് ദൂരമായിപ്പോയി. ഇതുപോലെ നിങ്ങൾ നട്ടു കൊടുത്താൽ നിങ്ങൾ ഇനി ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. എനിക്കത്രേ പറയാനുള്ളൂ. എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഈ മണ്ണിൽ നടാനാക്കി കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. Good bye.